ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. മുത്തശ്ശന് രോഗമൊക്കെ ഉണ്ടല്ലോ. മുത്തച്ഛൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ മാറ്റമൊന്നും ഇല്ലല്ലോ, എത്രത്തോളം ഞാൻ പ്രാർത്ഥിച്ചു എന്നിട്ടും മാറ്റമില്ല. അത് മാത്രമല്ല, ശബരിമലയ്ക്ക് പോയപ്പോഴും എല്ലാവരും പ്രാർത്ഥിച്ചത് ഇദ്ദേഹത്തിന്റെ അസുഖം മാറാനും കൂടെ വേണ്ടിയിട്ടല്ലേ, എന്നിട്ടും ഒരു മാറ്റവും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര് പറഞ്ഞു മാറ്റമില്ല എന്ന്? മാറ്റമുണ്ട്, പൂർണ്ണമായ മാറ്റമുണ്ട്. 4-5 വർഷമെങ്കിലും പിടിക്കും രോഗം മാറാനെന്നാണ് ഡോക്ടർ ആദ്യം പറഞ്ഞത്. പക്ഷേ എൻ്റെ രോഗം പൂർണ്ണമായിട്ട് മാറി. അപ്പോഴേക്കും മുത്തശ്ശിക്ക് സന്തോഷമായിട്ട് മുത്തശ്ശി പറഞ്ഞു, സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. അല്ല, നിന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, സത്യം തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ആരും അറിയണ്ട. ഈ കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും എൻ്റെ രോഗം ഒരു പരിഹാരമാവുമെങ്കിൽ ആ രോഗമുണ്ടെന്ന് തന്നെ അങ്ങനെ അങ്ങ് വിശ്വസിച്ചോട്ടെ. ഞാൻ ഡോക്ടറോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറും ഇപ്പം ആരോടും പറയില്ല എൻ്റെ രോഗം മാറിയ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രോഗമാണ്, മാരക രോഗമൊക്കെ മാറിയിട്ടില്ല എന്ന് പറയുന്നത് അത് വലിയ തെറ്റ് തന്നെയാട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഒരു തെറ്റുമില്ല. ഇനി അഥവാ 10-75 വയസ്സായി, ഇനി ആ തെറ്റിൻ്റെ പേരിൽ ഞാനങ്ങ് മരിച്ചു പോവാണെങ്കിൽ മരിച്ചു പോട്ടെ. പിന്നെ എൻ്റെ രോഗം മാറിയെന്ന് കേട്ടപ്പോൾ ആദ്യം എനിക്ക് സങ്കടമായത്. കാരണം ഞാൻ മരിച്ചതിന് ശേഷം വേണം താൻ മരിക്കാനായിട്ട്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ താൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിക്കേ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നീചമായ ഒരു മനുഷ്യന് കൊടുക്കുന്ന ശിക്ഷ. അതും ഒരു ആണിന്. ഭാര്യ ജീവിച്ചിരിക്കെ ഭർത്താവ് മരിച്ചു പോവുക, അതാണ് വേണ്ടത്. അല്ലാതെ ഈ ഭർത്താവ് ഭാര്യയില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിന്തിക്കാൻ പോലും പറ്റുന്ന ഒന്നല്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നിങ്ങളുടെ രോഗം മാറിയത് ഒരുപാട് സന്തോഷമായി എന്നാണ് മുത്തശ്ശി പറയുന്നത്. ഇതേ സമയം നമ്മുടെ ദേവയാനി ആകെ ടെൻഷനിലാണ് കേട്ടോ. ദേവയാനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ. പതുക്കെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൻ്റെ ഭർത്താവ് ജയന്റെ മുന്നിലേക്ക് വരികയാണ്. അവളുടെ പമ്മി പമ്മിയുള്ള ആ നിപ്പ് കണ്ടപ്പോൾ തന്നെ ജയന് മനസ്സിലായി ഇവൾക്ക് എന്തോ തന്നോട് പറയാനുണ്ട് എന്ന്. അങ്ങനെ ദേവയാനി പതുക്കെ ജയന്റെ അരികിൽ വന്നിരുന്നു. എന്തു പറ്റി? എന്തോ ഒരു ആലോചന പോലെ. ആ, എൻ്റെ ആലോചന അത്രയും എന്നെ സഹായിച്ച ആ പെൺകുട്ടിയെക്കുറിച്ച് ഓർത്തിട്ടാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട് കേട്ടോ. എൻ്റെ ജീവൻ തിരിച്ചു നൽകിയ ആ നല്ല പെൺകുട്ടിയെ ഞാനൊന്ന് കാണുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ തെറ്റുണ്ടെന്ന് ആരാ പറഞ്ഞത്? സമയവും സന്ദർഭവും ഒക്കെ ഒത്തുവരുമ്പോൾ നിനക്കവളെ കാണാലോ. ആ പെൺകുട്ടിയുടെ പേരെന്താ അതൊന്ന് പറഞ്ഞേ. പേര് നയനാന്ന് തന്നെയല്ലേ? ആ, അന്ന് ICU കിടന്നപ്പോഴേക്കും അവളുടെ പേരും ആദർശിന്റെ ഭാര്യയുടെ പേരും ഒന്നാണെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ജയൻ പറഞ്ഞു, ശരിയാ ശരിയാ, ആ നയനാന്ന് തന്നെ ആ പെൺകുട്ടിയുടെ പേര്, അത് പറഞ്ഞിരുന്നു അല്ലേ? നയനയുടെ പ്രായമാണല്ലേ ആ കുട്ടിക്കും എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ, ആ കാഴ്ചയിൽ ഒരേ പ്രായക്കാരാ, ഒന്നോ രണ്ടോ വയസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധ്യതയുണ്ട്.
അല്ല, അതേ പ്രായമാണെന്നാണല്ലോ ആദർശ് പറഞ്ഞത്. ആ ആയിരിക്കും, എനിക്ക് അറിയില്ല. ജയേട്ടൻ എന്താ അറിയത്തില്ലാത്തത്? അറിയാം, കൂടുതൽ ഡീറ്റെയിൽസ് സംസാരിച്ചതേ ആദർശ. നിന്നെ സഹായിച്ച പെൺകുട്ടിയുടെ പേര് നയനാന്ന് എനിക്കറിയാം. പക്ഷേ ആ പെൺകുട്ടിയുടെ പേര് നീ ചോദിച്ചപ്പോൾ പറയാതിരുന്നത് ഞാൻ മനഃപൂർവ്വം തന്നെയാണ്. അതെന്താ ഇപ്പം അങ്ങനെ? അല്ല, നമ്മുടെ മരുമകളുടെ പേര് നയനാന്നാണല്ലോ. ആ പേര് കേൾക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എന്നെ സഹായിച്ചത് ഒരു നയനെ ആയതുകൊണ്ട് ഇപ്പം ആ പേരിൽ വല്ല അയിത്തമൊന്നുമില്ല. ആ അങ്ങനെ ഓരോന്നോരോന്ന് മാറി വരട്ടെ എന്ന് ജയൻ പറഞ്ഞു കേട്ടോ. എന്നാ ഇനി നയനെ എനിക്ക് ഉടനെങ്ങാനും കാണാൻ പറ്റുമോ? ആ അതൊക്കെ നീ നിന്റെ മോനോട് ചോദിച്ചാൽ മതി. അവനാണ് നിരന്തരം അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെന്തോ തിരക്കിലാന്നൊക്കെയാ പറഞ്ഞത്. അങ്ങനെ കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും അച്ഛനും മോനും കൂടി എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞു കൂട്ടുന്നുണ്ട്. ഇത് നിസ്സാര കാര്യമല്ല ജയച്ചേട്ടാ. എന്താ നിങ്ങൾ സത്യം വെളിപ്പെടുത്താത്തത്? അപ്പൊ എന്ത് സത്യമാണ് വെളിപ്പെടുത്തേണ്ടത്? നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടി നിന്നെ സഹായിച്ചു. എല്ലാം കഴിഞ്ഞ ശേഷം ഒരു കാര്യം മാത്രമേ അവൾ ആവശ്യപ്പെട്ടുള്ളൂ, ഇതാരോടും പറയരുത് എന്ന്, അവളുടെ പേരും അഡ്രസ്സും വെളിപ്പെടുത്തരുത് എന്ന്. അപ്പോഴേക്കും എന്നാലും അവളുടെ ആ ഒരു സഹായം ഞാനല്ലേ സ്വീകരിച്ചത്, അത് ആരാണെന്ന് അറിയാനുള്ള ആ ഒരു അവകാശം എനിക്കില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അതിപ്പോൾ നിങ്ങൾ ആര് കാണിച്ചു തന്നില്ലെങ്കിലും ഞാൻ സ്വന്തമായിട്ട് അവളെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി. അനാമികയാണെങ്കിൽ ഒരു കൂസലുമില്ലാതെ മൊബൈലും നോക്കി ഇങ്ങനെ അവളുടെ ജീവിതം തള്ളി നിൽക്കുകയാണ്. ആ സമയത്താണ് അനാമികയുടെ അമ്മ രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട്, നീ ഇങ്ങനെ മൊബൈലും തോണ്ടിക്കൊണ്ടിരുന്നോടി, നീ അനിയെ വിളിച്ചായിരുന്നോ? ആ പിന്നെ ഞാനെന്തിനാ വിളിക്കുന്നത്? അവൻ മലയ്ക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോ? എന്നെ കണ്ടോ? പ്രസാദം കൊണ്ട് തന്നോ? എടി എന്തായാലും നീ ഞാനും അച്ഛനും കൂടെ നിന്നോട് പറഞ്ഞതല്ലേ മാറിയും തിരിഞ്ഞും അനിയൊന്ന് വിളിക്കണം അനിയൊന്ന് വിളിക്കണമെന്ന് മലയ്ക്ക് പോയ സമയത്ത് നീ വിളിച്ചായിരുന്നോ? ആ പിന്നെ എന്നെ അടിച്ചവളെ നോവിക്കാനായിട്ട് ഇതുവരെ അച്ഛന് പറ്റിയിട്ടില്ല. വെറുതെ കുറെ പൈസ കളഞ്ഞു. മോളെ നീ ആരെയും വിളിക്കണ്ട, എന്നാ നിനക്ക് അവൻ്റെ വല്യമ്മയൊന്ന് വിളിക്കാവോ? അവരെ അസുഖമൊക്കെ മാറിയിരിക്കുകയല്ലേ, ഈ സമയത്തൊന്ന് വിളിച്ച് സോപ്പിട്, ശരീരം നോക്കണം എന്നൊക്കെ പറ. അതിനിടയ്ക്ക് എനിക്ക് നിന്നെ ഒരു മൈൻഡുമില്ലാന്ന് നീ ഒന്ന് സൂചിപ്പിക്ക്. അവനെ അവർ രണ്ട് വഴക്ക് കൊടുക്കുമ്പോൾ അനി താനെ വരും. ആ പിന്നെ അങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ട് വന്ന് വിളിക്കുന്നതൊക്കെ നമുക്ക് തോൽവിയല്ലേ? ആ പിന്നെ നമ്മൾ തോക്കാതെ ഇപ്പം ജയിച്ചോണ്ടിരിക്കുവാണോ? നമ്മൾ ഉദ്ദേശിച്ച കാര്യമൊക്കെ നടക്കണം, നീ അത് മറന്നു പോകുന്നു. നീ അവിടെ നിന്ന് പിണങ്ങി പിരിഞ്ഞ് സ്ഥിരമായിട്ട് ഇവിടെ വന്നു നിന്നാലേ അവർക്കൊരു കുഴപ്പമില്ല. ആ എനിക്ക് വേറെ പെണ്ണിനെ കിട്ടും. അല്ലെങ്കിൽ നീ പോയ ഗ്യാപ്പിലേ ആ നന്ദു അവിടെ നുഴഞ്ഞു കയറും. അങ്ങനൊരവസരം കാത്തിരിക്കല്ലേ അവള്. നിനക്കെല്ലാം അറിയാവുന്ന നിന്നോട് പിന്നെ ഞാൻ എന്ത് പറയാനാ? നമ്മുടെ ആവശ്യമാണ്. എനിക്ക് നിന്നെ ഭാര്യയായിട്ട് നിലനിർത്തേണ്ട ഒരാവശ്യമില്ല. പക്ഷേ നമ്മുടെ കടം തീർന്ന് നമ്മൾ നിവർന്നു നിൽക്കുന്നത് വരെ അനിയെ നമുക്ക് ആവശ്യമുണ്ട്. ആ ഞാൻ അവൻ്റെ വല്യമ്മയൊന്ന് വിളിക്കാം. അവരിപ്പോൾ പഴയ പോലെ എന്നെ വിളിക്കാറൊന്നുമില്ല. എന്നാലും ആ അവർ മാറിയോന്നൊന്നും അറിയില്ല, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയെ വിളിക്കുകയാണ് നമ്മുടെ അനാമിക.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനരികിലേക്ക് ദേവയാനി വരിക. ആദർശ് ഓഫീസിൽ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പതുക്കെ അരികിലേക്ക് വന്നിട്ട് അനാമിക പോയിട്ട് എത്ര നാളായി, അനി എന്താ വിളിച്ചോണ്ട് വരാത്തെ, നിനക്കൊക്കെ ഒന്ന് പറയത്തില്ലേ? അത് അനാമിക വഴക്കിട്ടല്ലേ പോയത്, അവൾക്ക് താല്പര്യമില്ല. ഓഹോ, നിനക്ക് നിന്റെ ഭാര്യ വിളിച്ചോണ്ട് വരാനായിട്ട് വലിയ താല്പര്യമാണല്ലോ, നീ അതിനു വേണ്ടിയിട്ട് സംസാരിക്കാറുണ്ടല്ലോ, നീ പിന്നെന്താ അനിയോട് അനാമികയെ കൂട്ടിക്കൊണ്ട് വരാൻ പറയാത്തത്? അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് അനിയുടെ അമ്മ ജാനകി അങ്ങോട്ട് വരികയാണ് കേട്ടോ. അവൻ പറയില്ലല്ലോ അനാമിക ഇങ്ങോട്ട് വരുന്നത് ഇവന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ ചേച്ചി നവ്യയ്ക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവനത് പറയത്തില്ല. അപ്പൊ ഇളയമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അനിക്ക് താല്പര്യമില്ല അനാമികയെ വിളിച്ചുകൊണ്ട് വരാനായിട്ട്. കാരണം അവളുടെ സംസാരവും പ്രവൃത്തിയൊക്കെ അങ്ങനെയാ. എടാ മോനെ, അനിയുടെ ദാമ്പത്യം ഇല്ലാതാക്കിയിട്ട് നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ? ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ ജീവിക്കാൻ പറ്റുമോ? അവനും നീയും തമ്മിൽ എനിക്കൊരു വ്യത്യാസവും ഇല്ല എന്നൊക്കെ ദേവയാനി പറയാട്ടോ. അവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നീ അത് മാറ്റിയെടുക്കണ്ടേ, അത് നിന്റെ കടമയല്ലേ? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, സാധാരണ ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വരുമ്പോഴാണ് സാധാരണ സഹോദരങ്ങൾ തമ്മിൽ തല്ലുന്നത്. ഇതിപ്പോ നീ കാരണം എൻ്റെ മകനും ഭാര്യയും തമ്മിൽ തല്ലുന്ന അവസ്ഥയാണ്. അവൻ ഭാര്യയുടെ വാക്കുകളേക്കാൾ മുൻഗണന കൊടുക്കുന്നത് നിന്റെ വാക്കുകൾക്കാ. പക്ഷെ നീ നയനെ എന്തു പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കുകയല്ലേ? അതെ, ഇളയമ്മയുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അനാമിക നയനയെ പിടിച്ചു തള്ളിയത്, അതും അവളുടെ അവസ്ഥ പോലും ആലോചിക്കാതെ എന്ന് ആദർശ് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ അവൾക്ക് എന്താ ഇത്ര അവസ്ഥ, ഒരു പണിയും ചെയ്യാതെ നീ എടുത്തു കൊടുത്ത വീട്ടില് സുഖിച്ച് കഴിയുന്നതാണ് അവളുടെ അവസ്ഥ. ദേ അങ്ങനെയുള്ളവളെ പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അനി നന്ദുവിനെ കാണുന്നത് അനാമികയ്ക്ക് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ വീട്ടിലേക്ക് പോയത്? അത് നയനെ കാണാനല്ലേ പോയത്? ആ അതെ, ആയുർവേദ മരുന്നും മേടിച്ചോണ്ടല്ലേ പോയത് അനി ആ നയനെ കാണാനായിട്ട്. എന്തിന്? ഈ അവൾക്ക് എന്തേലും വേണമെങ്കിൽ ഇവൻ മേടിച്ചു കൊടുക്കില്ലേ? അവൻ മേടിച്ചു കൊടുക്കേണ്ടത് അനാമികയ്ക്കല്ലേ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇതിനൊക്കെ എനിക്ക് മറുപടി പറയണമെന്നുണ്ട്, പക്ഷെ അതൊന്നും കഴിയാത്ത അവസ്ഥയിലാണ് എനിക്കിപ്പോൾ. എന്നെപ്പോലെ തന്നെ അനിയും നയനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അനി മാത്രമല്ല, അച്ഛനും ഈ കുടുംബത്തിലുള്ള എല്ലാവരും അവളെ ജീവനായി കരുതുന്നുണ്ട്. ഈ കുടുംബത്തിലുള്ളവരെ അവളെ സ്നേഹിക്കുന്നുണ്ട്. അത് തൊട്ടറിഞ്ഞവർ തന്നെയാണ് ഞങ്ങളെല്ലാവരും. പക്ഷേ അവളുടെ മഹത്വം എന്താണെന്ന് പറയാൻ പറ്റാത്ത ഗതികെട്ട അവസ്ഥയിലായി പോയി ഞാനിപ്പോൾ. അതുകൊണ്ടാ എനിക്കിതിനൊന്നും മറുപടി പറയാൻ പറ്റാത്തത് എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് പോവാണ്. ജാനകി പറഞ്ഞു, പിന്നെ ഉത്തരം പറയാൻ പറ്റാത്തതുകൊണ്ട് അവൻ ഓരോന്ന് പറയുന്നതാ. എൻ്റെ മകന് നല്ലൊരു ജീവിതം കിട്ടുന്നത് ഇവന് ഇഷ്ടമല്ല എന്ന് ജാനകി പറഞ്ഞപ്പോൾ ദേവയാനി ചോദിച്ചു, എൻ്റെ മകൻ അങ്ങനെ ചിന്തിക്കുന്നത് നിനക്ക് തോന്നണുണ്ടോ? ആ ഇപ്പം അവൻ അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? അപ്പോഴേക്കും ദേവയാനി ഓർക്കുവാണ്, ഇപ്പൊ ആദർശ് പോയത് അനിയുടെ അരികിലേക്കായിരിക്കും. ഇപ്പൊ ആദർശിന്റെ പുറകെ ചെന്നാൽ അവർ തമ്മിലുള്ള സംസാരം എന്താണെന്ന് ശ്രദ്ധിക്കാം, അപ്പൊ എനിക്ക് കിട്ടേണ്ടത് കിട്ടാതിരിക്കില്ല.
അങ്ങനെ ആദർശ് അനിയുടെ അരികിലെത്തി. അനി എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാണ്. ആദർശിന് തോന്നി കവിത എഴുതുകയാണെന്ന്. നീ ഇങ്ങനെ കവിത എഴുതിക്കൊണ്ടിരുന്നോ? നീ നിന്റെ ഭാര്യ വിളിച്ചോണ്ട് വാ. ആദ്യം ഏട്ടൻ ഏട്ടത്തെ വിളിച്ചോണ്ട് വാ. ഏട്ടത്തിയാണ് ഈ വീടിന്റെ ആവശ്യം. അതാദ്യം ഏട്ടൻ മനസ്സിലാക്കുക. ഏട്ടത്തെ വിളിച്ചോണ്ട് വന്നിട്ട് മതി. എല്ലാവരും കൂടി എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നിന്റെ അമ്മയൊക്കെ എന്നെ കുറ്റപ്പെടുത്തുവാണ്. അതെ, ഏട്ടത്തി ഈ കുടുംബത്തിന് വേണ്ടി ആരും ചെയ്യാത്ത സഹായമാണ് ചെയ്തത്. അതൊന്നും മറക്കരുത് ഏട്ടൻ. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ദേവയാനി മറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ, അത് മനസ്സിലാവാത്തത് കൊണ്ടാണ്, ഏട്ടത്തി ചെയ്ത സഹായം മനസ്സിലാവാത്തത് കൊണ്ടാണ് വല്യമ്മ ഇങ്ങനെ ഏട്ടത്തിയെ അകറ്റി നിർത്തിയിരിക്കുന്നത് എന്ന് അനി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും ഇതെന്താ ഇവർ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ദേവയാനി നിൽക്കുന്നത്. കാരണം എന്ത് സഹായമാണ് അവൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് അനാമികയെ കൂട്ടിക്കൊണ്ട് വന്നില്ല എങ്കിൽ നിന്റെ അമ്മ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് എന്നെയാ. എൻ്റെ അമ്മ ഇപ്പം പഴയതുപോലൊന്നും അല്ല. മരുമോള് വന്നതിൽ പിന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ വിഷം കുത്തി നിർത്തിയിരിക്കുന്ന ആണ് അനാമിക. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നീ ഇനി ഒരു കാരണവശാലും നന്ദുവിനെ കാണാൻ ആ വീട്ടിലേക്ക് പോവരുത്. അതിന് ഞാൻ നന്ദുവിനെ കാണാനാ പോണേന്ന് ആരാ പറഞ്ഞത്? ഞാൻ ഏട്ടത്തെ കാണാനല്ലേ പോകുന്നത്. അത് വേണ്ടാന്നും മറ്റുള്ളവരെ പോലെ ഏട്ടനും പറയാൻ നിൽക്കരുത്. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ അവിടെ പോകുന്നത് ഈ വീട്ടിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അറിയാലോ നിനക്ക്. ഈ ഒരു കാരണം കൊണ്ടല്ലേ അനാമിക ആ വീട്ടിൽ പോയി നിൽക്കുന്നത്, അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. അപ്പോഴേക്കും അനി പറഞ്ഞു, അതെ, എനിക്ക് ഒരു കാരണവശാലും അവൾ വരയ്ക്കുന്ന വരെ നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നന്ദുവിന് ഇപ്പോഴുണ്ടായ അനുഭവം എനിക്ക് മറക്കാൻ പറ്റുന്നതല്ല. അതിൻ്റെ പിന്നിൽ കളിച്ചത് അവളും അവളുടെ വീട്ടുകാരും തന്നെയാ. അതുകൊണ്ട് ഇനി അവളെപ്പോലെ ക്രിമിനൽ പശ്ചാത്തലമുള്ളൊരു പെണ്ണിൻ്റെ സാരിത്തലപ്പിൽ തൂങ്ങി നടക്കാനേ എന്നെ കിട്ടത്തില്ല. ഈ വീടിനകത്ത് കയറി വന്ന പെൺകുട്ടിയെല്ലാം നന്മയും സ്നേഹവും മറ്റുള്ളവരുടെ വേദനയും ഒക്കെ തിരിച്ചറിയാവുന്നത് നയനേടത്തിക്ക് മാത്രമാണ്. അനാമിക ഇവിടേക്ക് വരാത്തതിൽ എനിക്ക് ഒരു വിഷമവും ഇല്ല. പക്ഷേ നയനേടത്തി ഇങ്ങോട്ടേക്ക് വരാത്തതിൽ വിഷമം എനിക്കുണ്ട്. എനിക്ക് മാത്രമല്ല, ഏട്ടനും ഉണ്ട്. ദേവയാനിക്ക് മനസ്സിലായി എന്തോ സംഗതി ഉണ്ടെന്ന്. ദേവയാനി മുറി പോയിരുന്നിങ്ങനെ ആലോചിക്കുക, എങ്ങനെയും സത്യം മനസ്സിലാക്കിയേ പറ്റുള്ളൂ. പിന്നെ കാണിക്കുന്നത് നയനയുടെ വീടാണ്. നമ്മുടെ നന്ദുവിൻ്റെയും നയനയുടെയും അച്ഛൻ വേണുവാണ് കേട്ടോ സംസാരിക്കുന്നത്. വേണു അല്ല, ഗോവിന്ദൻ ആണ് സംസാരിക്കുന്നത് കനകയോട്. നന്ദുവിനോട് പുറത്തേക്ക് പോകരുതെന്ന് പറയണം. അപകടപ്പെടുത്താൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പോലീസ് കേസ് കൊടുക്കാം എന്ന് വെച്ചാൽ പ്രതികളാവുന്നത് ബന്ധുക്കളാ. എത്ര എത്ര സംഭവങ്ങളോ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, ആദർശമോൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അവിടെ അത്രയും പ്രശ്നം ഉണ്ടായിട്ട് പോലും, ആ വിഷം കഴിച്ച് ആശുപത്രിയിലായിട്ട് പോലും അവർ പോലീസിനെ വിളിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. അത് ആ കുടുംബത്തിൻ്റെ മാനം ഓർത്തിട്ട് മാത്രമാണ്. അപ്പം നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പം നമ്മൾ പരമാവധി ഒഴിഞ്ഞു മാറുക, അത്രേ രക്ഷയുള്ളൂ എന്നൊക്കെ കനകയും ഗോവിന്ദനും കൂടി പറയുക. ആ ഒരു സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴേക്കും നയനെ ഇറങ്ങി വന്നു. ആഹാ, ആദർശ് മോനോ, ഇന്നാ നയന മെഡിസിനാ എന്നും പറഞ്ഞ് മെഡിസിൻ കയ്യിലേക്ക് കൊടുത്തു. ഇനി ഈ പിടിവാശി വേണോ നയനെ? അടുത്ത ഏതെങ്കിലും ദിവസം നിനക്ക് അങ്ങോട്ടേക്ക് വന്നൂടെ? എല്ലാവരും കാത്തിരിക്കുക. എന്താ ആദർശേട്ടാ, എൻ്റെ അമ്മായിയും എന്നെ കാത്തിരിക്കുന്നുണ്ടോ? വരണമെന്ന് പറഞ്ഞോ? അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് അച്ഛൻ പറയുക കേട്ടോ.
അച്ഛ എത്ര നാൾ ഇവളിങ്ങനെ നിൽക്കും? ഇനി അമ്മ വിളിച്ചില്ലെങ്കിൽ അവൾ ജീവിതകാലം മൊത്തം ഇവിടെ നിൽക്കാനാണോ? അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്തിനാ അമ്മയുടെ പ്രഷർ കൂട്ടുന്നത്? അമ്മ എന്നെ വിളിച്ചാൽ മാത്രമേ എനിക്ക് ആ വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അമ്മയ്ക്കൊപ്പം നിന്ന് കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാവും. അതെ, ഒരു കാര്യം നീ മനസ്സിലാക്കണം, നിന്റെ ചേച്ചി അവിടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവളുടെ ഭർത്താവ് പോലുമില്ല. എന്നിട്ടും നവ്യ പിടിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ? ഭർത്താവിൻ്റെ സ്നേഹമില്ല, ആ ഭർത്താവിൻ്റെ അമ്മയുടെ സ്നേഹമില്ല, എന്നിട്ടും നവ്യ അവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? അപ്പോഴേക്കും നയന പറഞ്ഞു, കുറച്ച് ദിവസം കൂടി ഞാനിവിടെ മനസ്സമാധാനത്തോടെ നിന്നോട്ടെ ആദർശേട്ടാ, എന്തായാലും ഞാൻ എതിര് പറയുന്നില്ല, നിന്റെ മനസമാധാനം അത് തന്നെയാണ് വലുത്. പക്ഷേ എൻ്റെ മനസമാധാനം നീ ഇല്ലാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുക കേട്ടോ. ആ അനിയും മുത്തശ്ശിയും മുത്തശ്ശനും അച്ഛനും എല്ലാവരും നീ അവിടെ വന്ന് നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അനി എന്നോട് പറയുകയും ചെയ്തു, ഏട്ടത്തി എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വായെന്ന്. അപ്പം നയന പറഞ്ഞു, ഞാൻ അവിടെ ഇല്ലാത്തതിൻ്റെ ആശ്വാസത്തിലായിരിക്കും അമ്മ, അമ്മ ആശ്വാസത്തോടെ അവിടെ നിൽക്കട്ടെ, ദയവ് ചെയ്ത് ഇനി ആദർശേട്ടൻ എന്നെ വിളിക്കരുത്. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ നിർബന്ധിക്കുന്നില്ല, നിനക്ക് വരണമെന്ന് തോന്നുമ്പോൾ നീ വാ. അപ്പോൾ ആ കനക പറഞ്ഞു, മോനെ എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം. വേണ്ട, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അങ്ങനെ സങ്കടത്തോടെയാണ് ആദർശ് ഇറങ്ങിപ്പോകുന്നത്. മോന് വലിയ വിഷമായിന്നാ തോന്നുന്നത് എന്ന് ഗോവിന്ദൻ നയനയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാലാണ് ആദർശേട്ടൻ കൂടുതൽ വിഷമിക്കുന്നത്. അമ്മയുടെയും എൻ്റെയും ഇടയിൽ കിടന്ന് ആദർശേട്ടൻ ഒരുപാട് ധർമ്മസങ്കടത്തിലാകും, അതുകൊണ്ടാ പോകാത്തത് എന്നും പറഞ്ഞ് നമ്മുടെ നയന അകത്തേക്ക് കയറി പോവാണ്. സങ്കടത്തോടെയാണ് നയനെ അകത്തേക്ക് കയറിപ്പോയത്. എന്തായാലും രാവിലെ ഓഫീസിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് നമ്മുടെ ജയൻ. അന്നേരത്തേന് ദേവയാനി ഒരുങ്ങി റെഡിയായി വരിക. നീ ഇതെങ്ങോട്ടാ രാവിലെ ഒരുങ്ങി? ഒരുങ്ങി അങ്ങോട്ട് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ആ പോകുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മൾ ഒന്നിച്ച്. നമ്മൾ ഒന്നിച്ചോ? ഞാൻ ഓഫീസിലേക്ക് പോവാ ദേവയാനി. ആ അത് ഓഫീസിലേക്ക് നിങ്ങൾ പൊക്കോ, പക്ഷെ അതിനു മുമ്പ് എന്നെ ഒരിടത്ത് കൊണ്ടുപോയിട്ട് വേണം പോകാൻ എന്ന് ദേവയാനി പറയുക. എവിടേക്ക്? ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്, എന്നെ സഹായിച്ച ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക്. അപ്പോഴേക്കും നമ്മുടെ ജയൻ ആകെ നെർവസ് ആയിട്ടോ. എന്താ ദേവയാനി നീ പറയുന്നത്? അതെന്താ ജയേട്ടാ, അങ്ങനൊരു വീടില്ലേ? ആ വീട്ടിലേക്ക് പോകുന്നതിനും എനിക്കെന്താ വിലക്കാണോ? അപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്ന് ചോദിച്ചുകൊണ്ട്. അല്ല, ഇയാളെ സഹായിച്ച ആ പെൺകുട്ടിയുടെ വീട് കാണണമെന്ന് പറഞ്ഞ് ദേ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. അച്ഛാ, ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോ അച്ഛാ? എന്നെ സഹായിച്ച പെൺകുട്ടിയെ കാണാനായിട്ട് എനിക്ക് ആഗ്രഹമില്ലേ? അവളുടെ വീടെങ്കിലും ഒന്ന് കണ്ടിരിക്കത്തില്ലേ? ആ പെൺകുച്ചിനെ, ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോലും എന്നെ അനുവദിക്കുന്നില്ല. ആ വീടെങ്കിലും എനിക്ക് കണ്ടിരിക്കാലോ, ഞാൻ അവൾ അറിയാതെങ്കിലും എനിക്ക് കാണാലോ. അപ്പോഴേക്കും ആ മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇപ്പം പുറത്തേക്കൊന്നും അങ്ങനെ പോകുന്നത് നല്ലതല്ല. ഇപ്പം തന്നെ അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്, ഇങ്ങനെ നടക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ആര് പറഞ്ഞു ആയിട്ടില്ല എന്ന്? ഡോക്ടർ എന്നോട് പറഞ്ഞതാണല്ലോ നടക്കാന്നൊക്കെ. അത് അത്യാവശ്യത്തിനാ, അനാവശ്യത്തിന് പുറത്തിറങ്ങാൻ ഡോക്ടർ പറഞ്ഞിട്ടില്ല. അപ്പൊ ജയൻ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇന്ന് എനിക്ക് മീറ്റിംഗ് ഉണ്ട്.
ഇപ്പം തന്നെ സമയം വളരെ വൈകി. അങ്ങനെയുള്ളപ്പോൾ നിനക്കൊപ്പം എനിക്ക് വരാൻ പറ്റുമോ? ആ, ഇതിനകത്തൊക്കെ എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ദേവയാനി പറയുക. ഞാൻ അറിയാത്തതായിട്ട് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതുള്ളത് തന്നെയാണ് നിങ്ങൾ മറച്ചു വെക്കുന്നതാ. അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എന്തായാലും ദേവയാനി അന്വേഷിച്ചിറങ്ങും ഹോസ്പിറ്റലിലേക്ക്. അവിടെ നിന്നും ദേവയാനി കണ്ടെത്തും നയനയുടെ യഥാർത്ഥ വിവരം. അങ്ങനെ നയനെ കൂട്ടിക്കൊണ്ടുപോകാൻ സ്നേഹനിധിയായ ആ അമ്മായിയമ്മ വരും നയനയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന കഥയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. സിയോഗി, thank you.